ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് വിരിയാണ്. ആ വിരിയുടെ അകത്ത് വൻമതിലാണ്. ആ വൻമതിലിൻ്റെ പൊക്കം നിങ്ങൾ കാണുന്ന എട്ടാം നൂറ്റാണ്ടിൽ, ഹിജ്റയുടെ എട്ടാം നൂറ്റാണ്ടിൽ, നാം ഇപ്പോൾ ഹിജ്റയുടെ എത്രാമത്തെ നൂറ്റാണ്ടിലാണ്? പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. എത്ര? പതിനഞ്ചാം നൂറ്റാണ്ടിലാണ്. ഹിജ്റയുടെ പതിനഞ്ചാം നൂറ്റാണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിഞ്ഞ് എത്ര കൊല്ലം വിട്ട് കടന്നു, എത്ര നൂറ്റാണ്ട് വിട്ട് കടന്നു. ഹിജ്റയുടെ എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ആദ്യത്തിൽ ഖാലവൂൻ സാലിഹ എന്ന രാജാവ് സ്ഥാപിച്ചതായ പച്ച കുബ്ബയുണ്ടല്ലോ, ആ പച്ച കുബ്ബയുടെ താഴെയാണ് ഈ വൻമതിലുള്ളത്. ഈ വൻമതിൽ ഇത് വരുന്നതിന് മുമ്പ് ഹിജ്റയുടെ ഒന്നാം നൂറ്റാണ്ടിൽ മൂന്ന് ഖബറും എൺപതാം വർഷം വരെ, നബി ഹിജ്റ വന്ന എൺപതാമത്തെ വർഷം വരേക്കും ഏ നബി മരിച്ചയിടം മുതൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മൂന്ന് ഖബറും പ്രകടമായി കാണുന്ന രൂപമായിരുന്നു. ബുഖാരിയിലുണ്ട്. കാന ഖബറു റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുസന്നമ, അല്പം മണൽ കൂട്ടിയതായിട്ട് നാം കാണ മൺ മൺകൂന കാണാറുണ്ടല്ലോ ഖബറിൻ്റെ മീതെ, ആ രൂപത്തിൽ ഞങ്ങൾ കാണാറുണ്ടായിരുന്നു എന്ന് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട് താബിഈങ്ങൾ ആ കാണുന്ന കാലഘട്ടത്തിൽ. പിന്നെ എന്തു ചെയ്തു? വലീദ് ബിൻ അബ്ദുൽ മലിക് എന്ന രാജാവിന് നല്ല കാശുണ്ടായപ്പോൾ യുദ്ധമൊക്കെ ചെയ്തിട്ട് അവരുടെ ആസ്ഥാനം ഡമസ്കസാണ്. ഇന്ന് പുകയുന്ന, തകരുന്ന, തകർത്തപ്പെടുന്ന മുസ്ലിങ്ങളെ ദ്രോഹിക്കപ്പെടുന്ന, കൊല്ലപ്പെടുന്ന അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷപ്പെടുത്തട്ടെ. അവിടെയുള്ളതായ പരാക്രമികളുടെ പരാക്രമത്തിൽ നിന്നിട്ട് അള്ളാഹു മുസ്ലിം തൊണ്ണൂറോളം ശതമാനം വരുന്നതായ സുന്നി മുസ്ലിങ്ങളെ ഷിയ ദ്രോഹികളിൽ നിന്നിട്ട് അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ എന്ന് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ആ നാടായിരുന്നു നമ്മുടെ ആസ്ഥാനം, അന്നത്തെ ആസ്ഥാനം. ആ ആസ്ഥാനത്തിൽ നിന്നിട്ട് ഓർഡർ വന്നു മദീനയിലുള്ള അന്നത്തെ ഖലീ അന്നത്തെ അമീറിന് ഉമർ ബിൻ അബ്ദുൽ അസീസിന്, എന്ത്? റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരുടെ വീടുകൾ തകർത്തുക, എന്നിട്ട് കിഴക്ക് ഭാഗത്തിൽ നിന്നിട്ട് പള്ളിയിലേക്ക് കൂട്ടിച്ചേർക്കുക എന്ന്. ഏത് രാജാക്കന്മാർക്കും അങ്ങനെയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ മക്കയിൽ അബ്ദുള്ള രാജാവ് കെട്ടുന്ന മസ്ജിദുൽ ഹറാമിൻ്റെ വലുപ്പം കേട്ടിട്ടുണ്ടായിരിക്കും ചെറു ഇത് പത്രത്തിലൊക്കെ. ഇപ്പോൾ നിങ്ങൾ കാണുന്ന മൂന്ന് മില്യൺ ഹാജിമാർക്ക് നിസ്കരിക്കാൻ സൗകര്യമുള്ള അത്ര വലുപ്പമുള്ള ഒരു പള്ളിയാണ് ഇപ്പോൾ കെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴുള്ള അതേ വലുപ്പമുള്ളത്, മനസ്സിലായില്ലേ? അപ്പോൾ ഏത് കാലഘട്ടത്തിലും രാജാക്കന്മാർ കാശുണ്ടാകുമ്പോൾ എന്ത് ആഗ്രഹമുണ്ടാകും? എന്തെങ്കിലും ഒന്ന് ദീനിന് വേണ്ടി മക്കയിലും മദീനയിലും കാട്ടണമെന്ന് എല്ലാവർക്കും പൂതിയുണ്ടാകും. അപ്പോൾ വലീദ് അബ്ദുൽ അബ്ദുൽ മലിക്കിൻ്റെ രാജാവിൻ്റെ പൂതിയായിരുന്നു കിഴക്ക് ഭാഗം വികസിപ്പിക്കാൻ. അപ്പോൾ എന്ത് വേണ്ടി വന്നു? റസൂലുള്ളാഹിൻ്റെ ഭാര്യമാരുടെ ഒൻപതോളം ഭാര്യമാർ റസൂൽ മരിക്കുമ്പോൾ തന്നെ റസൂൽ അള്ളാഹ്ക്കുണ്ട്. പതിനൊന്നോളം ഭാര്യമാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ കൂടിയ ഭാര്യമാരാണ്. അതിൽ നിന്നിട്ട് ഒമ്പതോളം ഭാര്യമാർ മരിക്കുമ്പോൾ ജീവിപ്പിച്ചിരിപ്പുണ്ട്. ആ ഒൻപതോളം ഭാര്യമാരുടെ കുടിലുകൾ ആ പരിസരത്തിലാണ്. നിങ്ങൾ പുരുഷന്മാർ സലാം പറയാൻ വേണ്ടി പോകുന്ന ഭാഗം നിങ്ങൾക്കറിയുമല്ലോ. ഏ ആ ആർച്ചുകളുള്ള മൂന്ന് ആർച്ചുള്ള സ്ഥലം, അതിലുള്ള മധ്യത്തെ ആർച്ചിൽ മധ്യത്തിലുള്ള ആർച്ചിലാണ് റസൂൽ അബൂബക്കർ ഉമർ ബേക്കിൽ ബേക്കിലായിട്ട് കിടക്കുന്നത്. ആദ്യം റസൂൽ കിഴക്ക് പടിഞ്ഞാറ് ഭാഗം തല, കിഴക്ക് ഭാഗം കാല്, തെക്ക് തെക്ക് ഭാഗം മുഖം ചെരിഞ്ഞ് കിടക്കാണ്. അവിടെ പോലീസ് നിൽക്കുന്നുണ്ടല്ലേ? ഈ സാധു അവിടെ ആറോളം ആറോളം കൊല്ലം ആ പോലീസിൻ്റെ കൂടെ നിൽക്കുന്ന മൗലവിയായിട്ട് നിന്ന ആളാണ്. മനസ്സിലായില്ലേ? അതുകൊണ്ട് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം അഞ്ചും അഞ്ച് പത്താണ്, പത്തേ കാലല്ല ഒമ്പതേ മുക്കാലല്ല. കാരണം അവിടെ തന്നെ വർക്ക് ചെയ്ത മനുഷ്യനാണ് ഞാൻ. പഴയ കാലഘട്ടങ്ങളിൽ എൻ്റെ ചെറുപ്പത്തിൽ ഞാൻ വിദ്യാർത്ഥിയായിരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞു വരുന്നത്, അവിടെയുള്ളതായ ആ ഇത് മധ്യത്തിലുള്ള ആർച്ചിൻ്റെ അകത്താണ് മൂന്ന് പേരും അന്ത്യവിശ്രമം കൊള്ളുന്നത്. അപ്പോൾ ആയിഷയുടെ വീട്ടിലാണ് റസൂലുള്ളാഹിനെ ഖബറടക്കപ്പെട്ടിട്ടുള്ളത്. ആയിഷാൻ്റെ വീട് ഇപ്പോഴും അതിൻ്റെ അവശിഷ്ടം അവിടെയുണ്ട് എന്നാണ് ചരിത്രം പറയുന്നത്. ആ വീടിൻ്റെ അകത്താണ് ഇവർ ഈ മൂന്ന് ഖബറുകളെ കാണാറുണ്ടായിരുന്നത് കാണുന്ന കാലഘട്ടത്തിൽ. പിന്നെ ഈ വലീദ് ബിൻ അബ്ദുൽ മലിക്കിൻ്റെ കാലഘട്ടം വന്നപ്പോൾ ഈ വീടുകളൊക്കെ തകർത്തപ്പെട്ടപ്പോൾ പ്രകടമായി ഖബർ കാണുമ്പോൾ അന്നത്തെ ഇമാമുകൾ ആവശ്യപ്പെട്ടു. ആരാണ് ഇമാമുകൾ? എഴുപതോളം ബദരീങ്ങളെ കണ്ടവർ അവരുടെ കൂട്ടത്തിലുണ്ട്. എഴുപതോളം ബദരീങ്ങളെ കണ്ടവർ അവരുടെ കൂട്ടത്തിലുണ്ട്. സഈദ് ബിനുൽ മുസയ്യിബ് റഹ്മത്തുള്ളാഹി അലൈഹി താബിയങ്ങളുടെ നേതാവ്. ആ അവരൊക്കെ രാജാവിനോട് ആവശ്യപ്പെട്ടു, മുസ്ലിം ഇത് മനുഷ്യന്മാരുടെ ദൃഷ്ടിയിൽ നിന്നിട്ട് ഈ മൂന്ന് ഖബറുകളെ മറക്കണം, അപകടമില്ലാതിരിക്കാൻ വേണ്ടി എന്ന്. നിങ്ങൾ ഈ കേൾക്കുന്ന വാർത്ത സൗദി ഗവൺമെൻറ് പ്രചരിപ്പിക്കുന്ന വാർത്തകളോ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പ്രത്യേക പുസ്തകങ്ങൾ ഈ ഗവൺമെൻറ് ഉണ്ടാക്കി വിടുന്നതോ ഒരു പ്രത്യേക വകുപ്പ് എന്ന പേരിൽ നമ്മുടെ നാട്ടുകാർ പറയുമ്പോൾ വഹാബികൾ ഉണ്ടാക്കി വിടുന്നതോ ഒന്നും തന്നെയല്ല. ആരാ ആരാൻ്റെ ചോറ് തിന്നിട്ട് എന്നെ പോലത്തെ മുസ്ലിയാമാർ പള്ളി ദർസിൽ വെച്ചിട്ട് ഓതിയ മുസ്ലിം എന്ന കിതാബിൻ്റെ ഷറഹിലുള്ളതാണ്, സഹീഹ് മുസ്ലിമിൻ്റെ ഷറഹിലുള്ളതാണ്. മനസ്സിലായില്ലേ? ആ സഹീഹ് മുസ്ലിമിൻ്റെ ഷറഹിൽ ഈ വാർത്തയുണ്ട്. ഞാൻ പറയുന്ന വാർത്ത ഈ പള്ളി വികസനത്തിന് ആവശ്യം വന്നപ്പോൾ ഖബറിൻ്റെ ഭാഗങ്ങളിലുള്ളതായ ആ വീടുകളെ തകർത്തിയപ്പോൾ ഖബർ പ്രകടമായി കാണുന്ന വന്നപ്പോൾ വൻ മതിൽ കെട്ടാൻ തീരുമാനിച്ചു. എന്തിനാണ്? ജനങ്ങളുടെ ദൃഷ്ടിയിൽ നിന്നിട്ട് മറയാൻ. നവവി ഇമാമ് പറയുന്നു, ഏഴാം നൂറ്റാണ്ടിൽ ജീവിച്ച നവവി ഇമാമ്, കേരളക്കാർക്ക് പരിചയമുള്ള യഹ്യ ബിനു ഷറഫു നവവി എന്നാണ് അദ്ദേഹത്തിൻ്റെ ഫുൾ പേര്. അദ്ദേഹം പറയുന്നു, ഈ വൻമതിൽ കെട്ടിയപ്പോൾ വടക്ക് ഭാഗം വടക്ക് ഭാഗം കോണാകൃതിയാക്കി മാറ്റി. ഈ ഭാഗമാണ് വടക്ക് ഭാഗം. എന്തിനാണ് കോണാകൃതി? പള്ളി കിട്ടുമ്പോൾ, കാബ കിട്ടുമ്പോൾ, കിബില കിട്ടുമ്പോൾ ഖബർ കിട്ടരുത്, ഖബർ കിട്ടുമ്പോൾ കിബില കിട്ടരുത്. അപ്പോൾ ഇത് ഖബറിനെ നേരിട്ടിട്ട് നിസ്കാരം അത് അത് ആദ്യം കാണുന്ന ഖബറാണല്ലോ, അത് ഉണ്ടാവരുത് എന്ന പ്രശ്നം. എന്നിട്ട് ഇമാം നവവി നമ്മുടെ നാട്ടിലൊക്കെ തൗഹീദിൻ്റെ വക്താക്കൾ വിവരിക്കാറുള്ളതായ ഹദീസുകൾ വിവരിച്ചു, അവിടെ വിശദീകരിച്ചു എന്നതാണ് വാർത്ത. അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി മുന്നൂറ്റി കേട്ടോളീൻ ആയിരത്തി മുന്നൂറ്റി അൻപത് വർഷമായിട്ട് നേർക്ക് നേരെ റസൂലുള്ളാഹിൻ്റെ ഖബർ കണ്ട വ്യക്തി ഇല്ല. ഉണ്ടെങ്കിൽ റസൂലുള്ളാഹിൻ്റെ ഖബറിൻ്റെ പരിസരത്തുള്ളതായ ആ വൻമതിലിൻ്റെ ഒരു ഭാഗം എട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം ഒമ്പതാം നൂറ്റാണ്ടിൽ തീപിടുത്തമുണ്ടായി മദീനത്തെ പള്ളിയിൽ. ഇമാം മുഅദ്ദിൻ വരെ മരിച്ചു, പത്ത് പതിനൊന്നാൾ മരിച്ചു. ആ തീപിടുത്തത്തിൽ സംഹൂതി പറയുന്നു, അദ്ദേഹത്തിൻ്റെ വഫ അൽ വഫ എന്ന ഗ്രന്ഥത്തിൽ, കേരളത്തിലുള്ള പള്ളി ദർസിൽ കിട്ടും ഗ്രന്ഥം, ആ ആ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്, വൻമതിലിൻ്റെ വടക്ക് ഭാഗം തകർന്നപ്പോൾ പാളി നോക്കിയവർ കണ്ട ശൈലി മൂന്ന് മൺ മൂന്ന് മൺകൂനകളാണ്. അതേ രൂപത്തിൽ ആ മതിലിനെ പൊക്കിക്കെട്ടപ്പെടുകയും ചെയ്തു. അതുകൊണ്ട് നെറ്റിലോ ചവറ്റ് കൊട്ടകളിലോ അല്ലെങ്കിൽ വല്ല പത്രങ്ങളിലോ വല്ല മമ്പർത്ത തങ്ങളുടെ ഖബറിൻ്റെ കോലത്തിലോ അല്ലെങ്കിൽ ഇറാനിലുള്ള ഖുമൈനിൻ്റെ ഖബറിൻ്റെ കോലത്തിലോ വല്ല ഖബറിൻ്റെ കോലം ഫോട്ടോസുകൾ വിതരണം ചെയ്തിട്ട് റസൂലുള്ളാഹിൻ്റെ ഖബർ ഇങ്ങനെയാണെന്ന് പറയുന്നത് പച്ച പച്ച കള്ളമാണ്. ഞാൻ അല്ല എന്ന് പറയാൻ തുടങ്ങിയിട്ട് മുപ്പത്തഞ്ച് മുപ്പത്താറ് കൊല്ലമായി. ഇന്ന് വരെ ആണെന്ന് എൻ്റെ മുമ്പിൽ വെച്ച് വെച്ച് പറഞ്ഞൊരു മഖൂലക്കിനെ ഞാൻ കണ്ടിട്ടില്ല. സാധിക്കൂല. കാരണം നൂറ് അഞ്ചും അഞ്ച് പത്താണ് ഈ പറയുന്നത്, പത്തേ കാലല്ല ഒമ്പതേ മുക്കാലല്ല. പച്ചക്കള്ളങ്ങളൊക്കെ നമ്മളെ നാട്ടിലൊക്കെ പ്രചരിക്കും. അള്ളാഹു സത്യം പഠിച്ച് സത്യം പ്രചരിപ്പിച്ച് സത്യത്തിന് വേണ്ടി ജീവിച്ച് സത്യത്തിലടിയുറച്ച് മരിച്ച് പരലോകത്തിൽ സത്യത്തിൻ്റെ വക്താക്കളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിക്കാൻ തൗഫീഖ് നൽകട്ടെ.